ഒൻപത് വീട്ടിൽ പയ്യാടക്കത്ത് തറവാട്ടിലെ കാരണവരായിരുന്നു കണ്ണൻ നായർ. കുറുമ്പ്രാന്തിരി വാണോന്റെ ആലയിലെ പശുക്കൾക്ക് പുലിയിൽ നിന്നും ആക്രമണം നേരിട്ടപ്പോൾ ആയുധങ്ങളുമായി പുലിശല്യം തീർക്കാൻ പുറപ്പെട്ട പയ്യാടക്കൻ കണ്ണൻ നായർ കാളപ്പുലിയൻ ദൈവത്തിൻ്റെ കയ്യാലെ മരണമടയുകയും പിന്നീട് പുലിദൈവങ്ങളുടെ കൂടെ തുളൂർ വനത്ത് സ്ഥാനം നേടുകയും ചെയ്തു.
എഴുന്നള്ളി വരിക വേണം ദയരപ്പൻ ദൈവം.
ഒരുപാട് വർഷങ്ങൾ പിന്നിട്ടിട്ടും കണ്ണൻ നായരെ കാണാതായപ്പോൾ മരുമകനായ ദൈരപ്പൻ തുളൂർ വനത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയ ശേഷമാണ് ദൈരപ്പന് കാര്യം മനസ്സിലായത്. കണ്ണൻ നായർ പുലിദൈവങ്ങളുടെ ആക്രമണത്താൽ മരണമടയുകയും പുലിദൈവങ്ങളോടൊപ്പം കരിന്തിരി നായർ എന്ന ദൈവക്കോലമായെന്നും അറിഞ്ഞു. കാര്യങ്ങൾ മനസ്സിലാക്കി തുളൂർ വനത്ത് നിന്നും മടങ്ങി വരുമ്പോൾ ഐവർ പുലിദൈവങ്ങൾ, കരിന്തിരി നായർ എന്നീ ദൈവങ്ങൾ ദൈരപ്പൻ്റെ കൂടെ ചന്തേര ആസ്ഥാനമാക്കി ഓലക്കുടയിൽ ആഗമിച്ചുവെന്നും മനസ്സിലായി. പിന്നീടാണ് ചന്തേരയിൽ പുലിദൈവങ്ങൾക്ക് മാടം പണിത് ആരാധിച്ചു വന്നത്. ഈ ക്ഷേത്രമാണ് ഇന്ന് കാണുന്ന ചന്തേര ശ്രീ കുനുത്തൂർ മാടം പുലിയൂരുകാളി ക്ഷേത്രം. ചന്തേര കുനുത്തൂർ മാടത്തിൽ പുലിദൈവങ്ങൾക്കൊപ്പം കരിന്തിരി നായരെയും പടുവളത്തിങ്കൽ പരദേവത മൂവരെയും ഒപ്പം ദൈരപ്പൻ എന്ന ദൈവത്തെ കാരണവർ സങ്കല്പത്തിലും ആരാധിച്ചു വരുന്നു. പുലിദൈവങ്ങൾക്കും കരിന്തിരി നായർക്കും ഈ പ്രദേശത്തേക്ക് കടന്നു വരാൻ വഴിയൊരുക്കിയ ഈ അസാമാന്യ മനുഷ്യനെ തങ്ങളുടെ കാരണവരായി കണ്ട് കാരണവർ സങ്കല്പത്തിലാണ് ദൈരപ്പൻ തെയ്യത്തെ കെട്ടിയാടിക്കുന്നത്.
ഒൻപതില്ലം പയ്യാടക്കത്ത് തറവാട്ടുകാരുടെ ക്ഷേത്രമായ കുനുത്തൂർ മാടത്തിലും കരിവള്ളൂർ വടക്കുംപാട് കണിച്ചുവീട്ടിൽ പയ്യാടക്കത്ത് തറവാട്ടിലും അതേപോലെ കണിച്ചുവീട്ടിൽ പയ്യാടക്കത്ത് തറവാട്ടുകാരുടെ ക്ഷേത്രമായ വെള്ളാരങ്ങര ഭഗവതി ക്ഷേത്രത്തിലും കാരണവർ സങ്കല്പത്തിൽ ദയരപ്പൻ ദൈവത്തെ ആരാധിച്ചു വരുന്നു. മറ്റു തെയ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ദൈരപ്പൻ ദൈവത്തിൻ്റെ വെള്ളാട്ടത്തിനൊടുവിൽ അണിയലത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി അതേ സമയം തന്നെ ദൈവക്കോലമായി പുറപ്പെടുന്നു. ദൈരപ്പൻ ദൈവത്തിൻ്റെ വെള്ളാട്ടത്തിൻ്റെ മുകളിൽ കോലത്തിന്മേൽ കോലമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ തെയ്യക്കോലവും പുറപ്പെടുന്നത് എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്.
ജഗത്തിലേക്ക് വാഴും മഹാരാജാവ് സോമേശ്വരി കളിഹാരം പൂജ്യമായി വഴത്തൂർ കളിഹാരം ഈശ്വരവൻപായ്. അന്ന് മലയും പാഴ്ചയെങ്കിൽ കൊലം പാഴ്സഹാരം കോലത്ത് നാലസർവം മുപ്പത്തേഴ് പ്രദേശം തൊണ്ണൂറായിരത്തി അമ്പതിനായിരം. മഹാപെടുമുൻപേ അങ്ങനെ നാടൻ രാശിയും നർമ്മത്തെ കണ്ടി ഞാൻ അഷ്ടകത്തെ പ്രതേർപ്പിച്ചല്ലേ. അന്തരന്മാരെ, എന്റെ രതന്മാരെ, യന്ത്രന്മാരെ, എന്റെ ഇന്ദ്രന്മാരെ ഇരിക്കട്ടെ.